Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വിഷ്ണുവേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണത്തിന് പോകുമ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമ്മുടെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ചാനലും എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ നിങ്ങളൊരു ഏഴ് മണിക്കൊക്കെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കടന്നതെങ്കിലും ഞായറാഴ്ച ആയതുകൊണ്ടാണോ എന്നറിയില്ല, എഴുന്നേക്കാൻ ലേറ്റായിട്ട് ഞങ്ങൾ എട്ട് മണിക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിഷ്ണുവേട്ടൻ പോണ വഴിക്ക്, വിഷ്ണുവേട്ടൻ വർക്ക് ചെയ്യണത് മദേഴ്സ് സ്കൂളിലാണ്. അവിടെ കീ കൊടുക്കാനുണ്ടായിരുന്നു ഇന്ന് ലീവായതുകൊണ്ട്. അപ്പോൾ അങ്ങനെ കീ ഒക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ആൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല ഉറക്കമായി. കാരണം രാവിലെ കുറച്ച് നേരത്തെ എഴുന്നേറ്റത് കൊണ്ടായിരിക്കും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ രാവിലെ ഒന്നും കഴിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം പോണ വഴിക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കാരണം ഒന്നാമത് ആ തിരക്കിനിടയിലേ എല്ലാം കൂടി റെഡിയായി വേഗം ഇറങ്ങും വേണം. അപ്പോൾ അതുകൊണ്ടൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആൾക്കൊരു പഴവും കാര്യങ്ങളൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ട് ഇറങ്ങിയതായിരുന്നു. പക്ഷേ പോണ വഴിക്ക് ഞങ്ങൾ ഒരു നല്ലൊരു ഹോട്ടൽ തിരഞ്ഞ് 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 സത്യത്തിൽ അവിടെ എത്തിയെന്ന് പറയാം. പിന്നെ നല്ല സംഭവങ്ങൾ കണ്ടപ്പോഴേക്കും നീമോള് നല്ല ഉറക്കമായിരുന്നു. പിന്നെ ആളെ എണീപ്പിക്കണ്ട വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ പോയി കേട്ടോ. കാരണം ഇനിയിപ്പോൾ എണീറ്റിട്ട് ഓളെ ഉറക്കം ഇനി അതൊരു ബുദ്ധിമുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾക്ക് ഇനി ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾ എഴുന്നേറ്റ് സെറ്റായിട്ടോ. പിന്നെ ആൾക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അങ്ങനെ കരച്ചിലോ വാശിയോ അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നും ആൾക്കില്ല. അത് ആദ്യവും ഇല്ല കേട്ടോ. കാരണം ആളിപ്പോൾ എഴുന്നേറ്റ് ഉടനെ പാട്ട് കേട്ടിട്ടുള്ളൊരു ഡാൻസും കളിയൊക്കെയാണ്. വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മളവർ അവർ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിക്കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ, നമുക്കൊരു യാത്ര ഒന്നും എൻജോയ് ചെയ്യാൻ കഴിയില്ല. പക്ഷെ ആൾക്ക് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ആൾക്ക് നേരം പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. കുറേ എൻ്റെ കണ്ണാടി തുറക്കും അടയ്ക്കും, അവിടെ നിന്ന് ഓരോന്ന് വലിക്കും, പാട്ടിൻ്റെ ശബ്ദം കൂട്ടും കുറയ്ക്കും, എ സി അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും, ഇതൊക്കെ തന്നെ ഓളെ പരിപാടി. അങ്ങനെ നമ്മൾ ഒടുവിൽ അവിടെ എത്തി. അപ്പോൾ ഫുഡ് നെസ്റ്റ് പറഞ്ഞിട്ടുള്ളൊരു കാറ്ററിംഗ് സർവീസ് ആയിരുന്നു കേട്ടോ ഈ ഒരു ഡെക്കറേഷനും ഫുഡൊക്കെ. സംഭവം ഫുഡും നല്ലതായിരുന്നു, ഡെക്കറേഷനും അതേപോലെ തന്നെ സെറ്റായിരുന്നു കേട്ടോ. അതായത് എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു, നല്ല വർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ വിഷ്ണുവേട്ടൻ്റെ ഫ്രണ്ടും ഫ്രണ്ട്സും അവരുടെ വൈഫും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു എല്ലാവരും. അപ്പോൾ ഞാൻ അവരോട് സംസാരിച്ചിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് പേരൊക്കെ എനിക്ക് മുന്നേ അറിയായിരുന്നു കേട്ടോ, മുന്നേ പരിചയമുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഞാൻ അവിടെ പോയിട്ടാണ് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട്, കാരണം അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം മോളെ വെച്ചിട്ട് നമുക്ക് അവൾക്കും ഫുഡ് കൊടുക്കണം, നമുക്കും കഴിക്കണം. ആ ഒരു തിരക്കിൻ്റെ ഇടയിൽ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഫുഡായിരുന്നു. പിന്നെ ഫുഡ് വിളമ്പി തരുന്ന ചേച്ചിമാരെ പറ്റി പറയാതിരിക്കാൻ വയ്യ കേട്ടോ. കാരണം ഇത്രയും സ്നേഹമുള്ള ചേച്ചിമാരെ ഞാൻ ഒരു കല്യാണ വീട്ടിലും വിളമ്പുന്നത് കണ്ടിട്ടില്ല, സീരിയസ് ആയിട്ട് പറയാം. അത്രയും നല്ല ചേച്ചിമാരായിരുന്നു. അപ്പോൾ അത് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നീമോളെ സ്ഥിരം കലാപരിപാടികൾ അവതര അവതരിപ്പിക്കാൻ തുടങ്ങി. എന്നെ തൊടാൻ പാടില്ല, അവൾക്ക് ഒറ്റയ്ക്ക് നടക്കണം, അങ്ങോട്ട് പോ എവിടെ പോവണ്ടെന്ന് പറയണോ അവിടേക്ക് പോകണം, അങ്ങനത്തെയൊക്കെ കുറച്ച് കുഞ്ഞ് കുഞ്ഞ് കുട്ടികളുടെ നിഷ്കളങ്കമായ വാശികളല്ലേ. അപ്പോൾ പിന്നെ വിഷ്ണുവേട്ടനുള്ളതുകൊണ്ട് പിന്നെ കുറേയൊക്കെ സെറ്റായി. കാരണം ഞാനൊരു ഇൻട്രോവേർട്ടാണേ.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ പോയത് നമ്മൾ നെല്ലിയാമ്പതിയാണ്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ നെക്സ്റ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.